സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരം. അപ്പോൾ ഇന്ന് Lalithasahasranamam ത്തിൽ എഴുന്നൂറ്റി ഒന്ന് മുതൽ എഴുന്നൂറ്റി പത്ത് വരെയുള്ള നാമങ്ങൾ, അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന ഭാഗം ദേശകാല പരിച്ഛിന്ന സർവഗ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാംബ ഗുഹ്യരൂപിണി സർവോപാധി വിനിർമുക്ത സദാശിവപതിവ്രത സമ്പ്രദായേശ്വരി സാധ്വി ഗുരുമണ്ഡലരൂപിണി. ഇങ്ങനെ വരുന്ന കുറച്ച് നാമങ്ങൾ, അത് ഈ ശ്ലോകങ്ങളിൽ വരുന്ന നാമങ്ങൾ എഴുന്നൂറ്റി ഒന്ന് മുതൽ എഴുന്നൂറ്റി പത്ത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എഴുന്നൂറ്റി ഒന്നാമത്തെ നാമം ദേശകാല പരിച്ഛിന്ന. ദേശം കാലം എന്നിവ കൊണ്ട് വേർതിരിച്ചറിയാൻ കഴിയാത്തവളാണ് ദേവി എന്ന് പറയുന്നു. അപ്പോൾ ഇന്ന കാലത്ത് ഉണ്ടായി ദേവി, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തുണ്ടായി എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അനാദിയാണ്, ആദിയുമില്ല അന്തവുമില്ല, അവസാനവുമില്ല ആദ്യവുമില്ല എന്നുള്ള രീതിയിലാണ് അനാദിയാണെന്ന് പറയും. അപ്പോൾ ദേശത്തിനും കാലത്തിനും അതീതയായവൾ എന്നുള്ള അർത്ഥമാണ് ദേശകാല പരിച്ഛിന്ന. അപ്പോൾ എന്നുണ്ടായി എന്ന് നശിക്കുമെന്നൊന്നും ഉള്ള ചോദ്യങ്ങൾക്ക് ഒരു പ്രസക്തിയുമില്ല. അപ്പോൾ സർവ്വവ്യാപിയാണ് എന്നൊക്കെയുള്ള അർത്ഥമാണ് ദേശത്തിനും കാലത്തിനും അതീതയാണ് ദേവി എന്നുള്ള അർത്ഥത്തിൽ ദേശകാല പരിച്ഛിന്ന. ഇനി അടുത്ത എഴുന്നൂറ്റി രണ്ടാമത്തെ നാമം സർവഗ. സർവഗ, ഗ എന്ന് പറയുമ്പോൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഗമിക്കുന്ന എന്നുള്ളൊരർത്ഥമാണ്. അപ്പോൾ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൾ, അതാണ് സർവഗ. സർവാന്തർയാമിണി എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ചരവും അചരവും മഹത്തായിട്ടുള്ള മഹീയസായിട്ടുള്ള സർവവും എല്ലാം ദേവിയുടെ ചൈതന്യത്തിൻ്റെ രൂപഭേദങ്ങളാണ് എന്നും എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് പറയുന്നത് എല്ലാത്തിനും കാരണമായവൾ, പ്രപഞ്ചത്തിൻ്റെ വിവിധ വസ്തുഗുണങ്ങൾക്ക് അതിലൊക്കെ പ്രവർത്തിക്കുന്നവൾ എന്നൊക്കെ അതിൽ നിന്ന് അർത്ഥം മനസ്സിലാക്കാം. അപ്പം ഇനി എഴുന്നൂറ്റി മൂന്നാമത്തെ നാമം സർവമോഹിനി. എല്ലാവരെയും മോഹിപ്പിക്കുന്നവൾ മായാസ്വരൂപിണിയായ ദേവി. അപ്പോൾ ദേവി തന്നെ മായാ മഹാമായാസ്വരൂപിണിയാണ് എന്നും കാമക്രോധ മതമാത്സര്യം ആ രൂപത്തിൽ മത്സര്യ കാമവും ക്രോധവും മതവും മാത്സര്യം എന്നീ എന്നീ രൂപങ്ങളിൽ ജീവികളെ ആകർഷിക്കുന്നു. പിന്നെ പ്രപഞ്ചത്തിൻ്റെ സ്ഥിതിക്ക് വേണ്ടി പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മായാശക്തിയാൽ, ആ മായാശക്തി, ദേവിയുടെ ആ ഒരു മായാശക്തി എന്ന് പറയുന്നതിൽ നിന്ന് ദേവാദി ഗണങ്ങൾക്ക് പോലും മോചനമില്ല. അപ്പം പിന്നെ നമ്മൾ സാധാരണക്കാരുടെ കാര്യം പറയണം. അപ്പോൾ ബ്രഹ്മാദികൾ പോലും മുക്തരല്ല. അതാണ് മായാസ്വരൂപിണി. അപ്പോൾ അതിനാൽ സർവമോഹിനി എന്നും പറയാം. അടുത്തത് എഴുന്നൂറ്റി നാലാമത്തെ നാമം സരസ്വതി. ജ്ഞാനസ്വരൂപിണിയാണ്, സർവകലാരൂപിണിയാണ്, വാഗ് സ്വരൂപിണിയാണ്, വാഗ്ദേവതയാണ്. അങ്ങനെ ജ്ഞാനസ്വരൂപിണിയും സർവകലാ സർവകലയുടെ രൂപവുമായ അല്ലെങ്കിൽ വാഗ്ദേവതയായ സരസ്വതിയായിട്ട് സ്ഥിതി ചെയ്യുന്നു ദേവി എന്നും. ഇപ്പോൾ സരസ്വതി ബ്രഹ്മാവിൻ്റെ പത്നിയായിട്ടാണ് നമ്മൾ അറിയ അറിയുന്നത്, പുരാണങ്ങളിലൊക്കെ പ്രസിദ്ധി ഉള്ളത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ കലകളുടെയും വാക്കിൻ്റെയും അധിഷ്ഠാന മൂർത്തിയാണ് ജ്ഞാനസ്വരൂപിണിയാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ പ്രാണികളുടെയും നാവിൽ വാക്കിൻ്റെ രൂപത്തിൽ വർത്തിക്കയാൽ മഹർഷിമാർ ദേവിയെ സരസ്വതി എന്ന് വിളിക്കുന്നു. വാഗ്ദേവത, അതാണ് സരസ്വതി. അതുകൊണ്ട് ദേവി വാക്ക് രൂപത്തിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് മഹർഷിമാർ ദേവിയെ സരസ്വതി എന്ന് വിളിക്കുന്നു. ഇനി അടുത്ത എഴുന്നൂറ്റി അഞ്ചാമത്തെ നാമം ശാസ്ത്രമയി. ശാസ്ത്രങ്ങളാകുന്ന അവയവങ്ങളുള്ളവൾ, അതാണ് ശാസ്ത്രമയി. അപ്പോൾ ദേവിയുടെ അവയവങ്ങൾ വിവിധ ശാസ്ത്രങ്ങളാണ് എന്ന് പുരാണങ്ങളിൽ പറയുന്നു. അപ്പോൾ ലോകമാതാവിൻ്റെ നിശ്വാസവായുവിൽ നിന്ന് വേദങ്ങൾ വന്നു എന്ന് പറയും. അപ്പോൾ നമ്മൾ അതുപോലെ പിന്നെ വിഷ്ണു സഹസ്രനാമം പറഞ്ഞപ്പോഴും പറഞ്ഞു ഭഗവാന്റെ ശ്വാസമാണ് വേദങ്ങളെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് അപ്പോൾ എല്ലാ ഭഗവത് സ്വരൂപം എന്ന് പറയുന്ന ഒന്നാണല്ലോ ഉള്ളത്. ആ ഒരു ആ ഒരു അറിവാണ് നമുക്ക് വേണ്ടത്. അവിടെ ഭഗവാന്റെ കീർത്തിയെക്കുറിച്ച് വിഷ്ണു സഹസ്രനാമത്തിൽ പറഞ്ഞു. ഇവിടെ ദേവിയുടെ ആ ഒരു കാര്യങ്ങൾ അത് അത്ര മഹത്തരമാണ് എന്ന് പറഞ്ഞു വരുന്നു. അപ്പോൾ ലോകമാതാവിൻ്റെ നിശ്വാസവായുവിൽ നിന്ന് വേദങ്ങളുമൊക്കെ വന്നു എന്നും കണ്ഠകൂപത്തിൽ നിന്ന് കണ്ഠത്തിൽ നിന്ന് കണ്ഠത്തിൽ നിന്ന് അറുപത്തിനാല് വിദ്യകളും തന്ത്രങ്ങളും ഒക്കെ ഉണ്ടാതാ ഉണ്ടായതായിട്ട് പറയുന്നു. ഇനി അടുത്ത എഴുന്നൂറ്റി ആറാമത്തെ നാമം ഗുഹാംബ. അപ്പോൾ ഗുഹൻ എന്ന് പറയുന്നത് പിന്നെ മുരുകനാണ്, കാർത്തികേയൻ്റെ അമ്മ, അതാണ് ഗുഹാംബ. ഗുഹ അംബ, അംബ അമ്മയാണ്. അപ്പോൾ കാർത്തികേയൻ്റെ അമ്മ എന്നുള്ള അർത്ഥം. കാർത്തികേയൻ മുരുകൻ. അപ്പോൾ മുരുകൻ്റെ അമ്മ ആയിട്ട് വരുന്നത് ദേവി, അതായത് പാർവതി ദേവി. പാർവതി ദേവി താരകാസുരവധം തുടങ്ങിയ കാര്യങ്ങൾക്ക് പാർവതി പരമേശ്വരന്മാരുടെ ആ ഒരു കഥകളിലുമൊക്കെ പിന്നെ ഈ ദേവി മുരുകൻ്റെ അമ്മ അല്ലെങ്കിൽ സ്കന്ദ സ്കന്ദൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എല്ലാത്തിലും കാണാം. അപ്പോൾ ദേവസേനാനിയായി താരകൻ എന്ന അസുരനെ വധിക്കുകയും സ്കന്ദനെന്നും ഗുഹനെന്നും പല പേരുകളിൽ പിന്നെ മുരുകൻ അറിയപ്പെടുന്നു. അത് മുരുകൻ വിഷ്ണു തന്നെയാണ് എന്ന് നമ്മൾ പിന്നെ വിഷ്ണു സഹസ്രനാമത്തിൽ നമ്മളത് കണ്ടു. അപ്പോൾ പല പേരുകളോടെ ഭക്തനെ അനുഗ്രഹം ചെയ്ത് വിച വിരാജിക്കുന്ന സുബ്രഹ്മണ്യൻ. ആ സുബ്രഹ്മണ്യൻ തന്നെയാണ് ഗുഹൻ എന്നും സ്കന്ദൻ എന്നും മുരുകൻ എന്നും അറിയപ്പെടുന്നത്. ആ സുബ്രഹ്മണ്യൻ്റെ മാതാവ് എന്ന ഒരു നാമമാണ് ഇവിടെ ഗുഹാംബ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഗുഹ എന്ന പദം ഹൃദയത്തെ കുറിക്കുന്നു, ഹൃദയ ഗുഹ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു ഹൃദയ എന്ന ആ ഗുഹയിൽ ഒളിഞ്ഞിരിക്കുന്നവൾ, അല്ലെങ്കിൽ ആ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നുള്ള അർത്ഥത്തിലും ആ ഗുഹാംബ എന്നുള്ള ഒരു നാമം നമുക്ക് മനസ്സിലാക്കാം. ഇനി ഗുഹ്യരൂപിണി, ഗുഹ്യമായ രൂപമുള്ളവൾ. ഇവിടെ ഗുഹയിൽ സ്ഥിതി ചെയ്യുന്നത് ഗുഹ്യം. അപ്പോൾ ഒരു ഗുഹയിൽ, ഗുഹ്യം എന്ന് പറയുമ്പോൾ ഒരു രഹസ്യ സ്വഭാവമാണ് അതിൽ പറയുന്നത്. അപ്പോൾ ഗുഹയിൽ സ്ഥിതി ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു പിന്നെ ആ ഒരു രഹസ്യ രീതിയിൽ സ്ഥിതി ചെയ്യുക എന്നാണ് അർത്ഥം. അപ്പോൾ ഹൃദയമാകുന്ന ഗുഹയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് ഈ നാമത്തിനർത്ഥം. അപ്പോൾ ഹൃദയ ഗുഹയിൽ സ്ഥിതി ചെയ്യുന്ന ജഗദീശ്വരിയായ ദേവിയെ യോഗികൾക്കേ കാണാൻ കഴിയുള്ളൂ എന്നും അതുകൊണ്ട് ദേവിയുടെ രൂപം ഗുഹ്യമാണ് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഗീതയിൽ മൂന്നാ ഏഴാമത്തെ ചാപ്റ്ററിൽ മൂന്നാമത്തെ ശ്ലോകം പറയുന്നുണ്ട്, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് കശ്ചിത് യതതി സിദ്ധയെ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ എന്ന്. ആയിരക്കണക്കിന് ആളുകൾ ഒരാൾ മാത്രമാണ് സിദ്ധിക്കായിട്ട് യത്നിക്കുന്നത്. അങ്ങനെ ഒരു സിദ്ധിക്കായിട്ട് യത്നിക്കുന്ന കുറേ പേരുണ്ടെങ്കിൽ അവരിൽ ഏതാനും ചിലർ മാത്രമേ എന്നെ ശരിക്കും അറിയുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മനസ്സിനും വാക്കിനും എല്ലാം പിന്നെ കാണാൻ കഴിയാത്തതാണ് ഭഗവത് സ്വരൂപം. അതുകൊണ്ടാണ് പറയുന്നത് ഗുഹ്യരൂപിണി. ഇനി എഴുന്നൂറ്റി എട്ടാമത്തെ നാമം സർവോപാധി വിനിർമുക്ത, എല്ലാ ഉപാധികളിൽ നിന്നും വിശേഷണ നിർമുക്ത ആയവൾ. അപ്പോൾ ഉപാധി എന്ന് പറയുമ്പോൾ ധർമ്മം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ എല്ലാ ധർമ്മ ബന്ധങ്ങളിൽ നിന്നും മുക്തയായവൾ. സർവ എല്ലാ, ഉപാധി ധർമ്മം, വിനിർമുക്ത മുക്തയായവൾ, എല്ലാ ഉപാധികളിൽ നിന്നും എല്ലാ ധർമ്മങ്ങളിൽ നിന്നും മുക്തയായവൾ എന്ന അർത്ഥം. അപ്പോൾ ദേവിക്ക് പ്രത്യേക ധർമ്മ നിയമങ്ങളില്ല. അപ്പോൾ നമ്മളൊക്കെ മനുഷ്യൻ ഒരു സമൂഹത്തിൽ നമുക്ക് നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യമുണ്ട്. ഇപ്പം അമ്മ, നമ്മളൊരു അമ്മയായിട്ടും അച്ഛനായിട്ടും സഹോദരനായിട്ടും ഒക്കെ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യണം. നമ്മൾ മക്കളെ വളർത്തണം, അവരെ പരിപാലിക്കണം, നല്ല രീതിയിൽ കൊണ്ടുവരണം. അപ്പോൾ ഈ നിയമങ്ങളൊന്നും ദേവിക്കില്ല. അതാണ് പ്രത്യേക ധർമ്മ നിയമങ്ങൾ ഒന്നുമില്ല. അതുകൊണ്ട് സർവ ഉപാധി വിനിർമുക്ത, സർവ എല്ലാം ഉപാധി നിയമം, വിനിർമുക്ത എല്ലാ നിയമങ്ങളും ഒരു നിയമവും ബാധകമല്ലാത്ത നിർമുക്തയായവൾ. ദേവിക്ക് ബാധകമായ ധർമ്മ നിയമങ്ങളില്ല എന്നാണ് അർത്ഥം.
ഇനി എഴുന്നൂറ്റി ഒമ്പതാമത്തെ നാമം സദാശിവ പതിവ്രത. സദാശിവൻ്റെ പതിവ്രതയായ പത്നിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ ശിവൻ്റെ പതിവ്രതയാണ് ദേവി, പാർവതി ദേവി. അപ്പോൾ ആ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നർത്ഥം. സദാ സർവകാലവും, സദാശിവ സർവ സദാകാലവും ശിവ ശിവ പ്ര പതിവ്രത, ശിവൻ്റെ തന്നെ പതിവ്രത രൂപ പാതിവ്രതത്തോടു കൂടിയവൾ അല്ലെങ്കിൽ ശിവൻ്റെ പത്നി എന്ന് നമുക്ക് പറയാം. അപ്പോൾ ശിവൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മരൂപിയാണ്, ആ ബ്രഹ്മ തന്നെയാണ് ശിവൻ. അപ്പോൾ ആ സദാശിവനാണ് അനാദിയായ പരബ്രഹ്മം. അങ്ങനെ ആ സദാശിവൻ്റെ പതിവ്രതയായ ശക്തി ശക്തിയെ കാണിക്കുന്നു. ആ സദാശിവൻ്റെ പതിവ്രതയായ ദേവി ശക്തിയെ കാണിക്കുന്നു. അപ്പോൾ ശിവനും ശക്തിയും ആണ് ശിവശക്തി പരബ്രഹ്മത്തെ, ശിവശക്തി ഐക്യ സംഭവം എന്ന ഇതിലെ ഈ ലളിതാ സഹസ്രനാമത്തിലെ അവസാനത്തെ നാമമുണ്ട്. അപ്പോൾ ശിവശക്തി രൂപമായ പരബ്രഹ്മത്തെ എല്ലാം ആശ്രയിക്കുന്നു എന്നും അതുകൊണ്ട് സദാശിവ പതിവ്രത എന്ന് സദാശിവൻ്റെ പതിവ്രതയായ പത്നിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് ഉള്ള അർത്ഥമാണ്. ഇനി അടുത്ത എഴുന്നൂറ്റി പത്താമത്തെ നാമം സമ്പ്രദായേശ്വരി. സമ്പ്രദായങ്ങൾക്ക് ഈശ്വരിയായവൾ. എല്ലാ സമ്പ്രദായങ്ങൾക്കും ഗുരുശിഷ്യ പരമ്പരയിലൂടെ നിലനിന്ന് പോകുന്ന ആചാരങ്ങളെയാണ് സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ അല്ലെങ്കിൽ ആരാധനാ രീതികളെന്ന് പറയാം സമ്പ്രദായം. അപ്പോൾ ആ സമ്പ്രദായങ്ങൾക്ക് ഈശ്വരിയായവൾ. അപ്പോൾ ഗുരു ശിഷ്യന് നൽകുന്നതാണ് ഈ സമ്പ്രദായം. അപ്പോൾ ഗുരു ശിഷ്യ ബന്ധത്തിൽ ഗുരു ശിഷ്യന് നൽകുന്ന അറിവ്, അങ്ങനത്തെ പാരം പരമ്പരാക്രമമായി നിലനിന്ന് പോരുന്ന ആചാരം, അതിനെയാണ് സമ്പ്രദായം എന്ന് പറയുന്നത്. അതിന് ഈശ്വരിയായവളാണ് സമ്പ്രദായേശ്വരി. അപ്പോൾ ദേവി സമ്പ്രദായേശ്വരി എന്ന് പറയുമ്പോൾ അർത്ഥം എല്ലാ സമ്പ്രദായങ്ങൾക്കും ഈശ്വരിയായവൾ, അല്ലെങ്കിൽ ഗുരു ശിഷ്യ പരമ്പരാക്രമമായിട്ട് നിലനിന്ന് പോരുന്ന ആചാരങ്ങളെയാണ് സമ്പ്രദായം എന്ന് പറയുന്നത്. ആ ആചാരങ്ങൾക്കൊക്കെ ഈശ്വരിയായവൾ എന്ന് അർത്ഥം. അപ്പോൾ സമ്പ്രദായേശ്വരി എന്ന് പറയുന്ന എഴുന്നൂറ്റി പത്താമത്തെ നാമം അതുവരെ നമ്മൾ നോക്കി. എഴുന്നൂറ്റി ഒന്ന് മുതൽ എഴുന്നൂറ്റി പത്ത് വരെയുള്ള നാമങ്ങൾ അതിൻ്റെ അർത്ഥം ഒക്കെ മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. പിന്നെ നമ്മൾ നോക്കിയ ഭാഗം ദേശകാല പരിച്ഛിന്ന സർവഗ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാംബ ഗുഹ്യരൂപിണി സർവോപാധി വിനിർമുക്ത സദാശിവ പതിവ്രത സമ്പ്രദായേശ്വരി സാധ്വി ഗുരുമണ്ഡല രൂപിണി. ആ ശ്ലോകങ്ങളിൽ വരുന്ന എഴുന്നൂറ്റി ഒന്ന് മുതൽ എഴുന്നൂറ്റി പത്ത് വരെയുള്ള സമ്പ്രദായേശ്വരി എന്ന് പറയുന്ന ആ നാമം വരെയാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.